ഇലാഹായ പുരാനോട് ഇരവും പകലും തേടി ഇബ്രാഹിം. ആരാ? എന്താ എന്താ? ഒന്നുമില്ല, വെറുതെ വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക ഓരോ. എത്ര തുറന്നു കഴിഞ്ഞാലും ഈ ഷാജിദ ഷാജിയുടെയും മസൂറാറാൻ്റെയും അതുപോലെ റിയാക്ട് ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകളുടെയും വീഡിയോസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. യൂട്യൂബ് തുറക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കണം ഇപ്പോൾ. വേറെ ഏതെങ്കിലും ഒരു കണ്ടന്റ് എടുത്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സമ്മതിക്കില്ല, സമ്മതിക്കൂല എന്ന് തന്നെയാണ് ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് തോന്നുന്നത്. അതിലിടയ്ക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് നമ്മുടെ സെലിബ്രിറ്റി ഷാജിദ ഷാജിയുടെ പുതിയൊരു വീഡിയോസ് കണ്ടു. അത് കണ്ടപ്പോൾ എനിക്ക് ആ വീഡിയോസ് നല്ല ഇഷ്ടമായിട്ടോ. വീട്ടിലെ പണിയും കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ പറയുന്ന ഒരു വീഡിയോസാണ്. പിന്നെ നമ്മളെ ഈ ഉറുമാമ്പഴം സീതാപ്പഴം കാണിച്ചു തന്നിട്ട് അത് നല്ല കണ്ടന്റാട്ടോ, അടിപൊളി കണ്ടന്റാണ്. അങ്ങനത്തെ ഒക്കെ കണ്ടന്റുകൾ ഇടുമ്പോൾ ആളുകൾക്ക് വലിയ ബോറൊന്നുമില്ല. നിന്റെ കാര്യങ്ങൾ, ജീവിത സാഹചര്യങ്ങൾ, ജീവിക്കുന്ന ചുറ്റുപാട്, അന്നത്തെ വിശേഷങ്ങൾ, അതൊക്കെ ചർച്ച ചെയ്ത് പോകുമ്പോൾ ആളുകൾക്ക് നല്ലൊരു എൻജോയ് ആവും, entertainment ആവും. പിന്നെ അത് മാത്രമല്ല, ഒത്തിരി നിന്നെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ആഗ്രഹിക്കുന്നത് നിന്റെ ഈ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും പ്രയാസവും കാണിക്കുന്നതിനോട് കൂടി ഇതുപോലത്തെ സന്തോഷകരമായിട്ടുള്ള കൊച്ചു കൊച്ചു നിമിഷങ്ങൾ കൂടെ കാണിക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ആളുകൾ നിന്നെ ഇഷ്ടപ്പെടുന്നത്. നിന്നെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആളുകൾ പറയാതിരിക്കാൻ വയ്യ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു രണ്ട് മൂന്ന് വീഡിയോസ് ഈ ഷാജിദ ഷാജിനെ കുറിച്ചിട്ട് ഇട്ടിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും ചിലപ്പം. പിന്നെ എൻ്റെ വ്ളോഗിൻ്റെ പേര് ASHKER MALABAR VLOG എന്നാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളടുത്തൊക്കെ എത്തിയിട്ടുണ്ടാവാം, കുറേ ആളുകൾ കണ്ടിട്ടുണ്ട് തോന്നുന്നുണ്ട് ആ വീഡിയോസ്. ഞാനിപ്പോൾ ഇത് എൻ്റെ ഒരു ജോബായിട്ട് ഏറ്റെടുത്തിരിക്കുന്നതല്ല. നിങ്ങൾ കുറേ ആളുകൾ വന്നിട്ട് കമൻറ്റിൽ എന്നെ പൊങ്കാലിടുന്നുണ്ട്, തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഒത്തിരി പേര്. പക്ഷെ ഞാൻ എല്ലാവരോടും നല്ല രീതിയിലേ പ്രതികരിച്ചിട്ടുള്ളൂ കേട്ടോ. ഞാൻ ആരോടും മോശമായിട്ട് പ്രതികരിച്ചിട്ടൊന്നുമില്ല. കാരണം അതെൻ്റെ സംസ്കാരം അല്ലാതുകൊണ്ട് തന്നെ. പല ആളുകളും ഒന്ന് രണ്ട് ആളുകൾ തെറി വിളിച്ചിട്ടുണ്ട്, ഞാൻ തിരിച്ചു വിളിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മാന്യത അത് എനിക്ക് കീപ്പ് ചെയ്തേ പറ്റൂ, അതുകൊണ്ടാണ്. പിന്നെ അപ്പോൾ പറഞ്ഞു വന്ന വിഷയത്തൊന്നും മാറിപ്പോണ്ട. ഈ shajitha shaji ഇട്ടിരിക്കുന്ന ചില വീഡിയോസ് ഇത് എല്ലാവരുടെ കുടുംബങ്ങളിലും നടക്കുന്ന വിഷയങ്ങളാണ്. അതിനെ ഇത്ര വൾഗറായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നത് ഇവരൊക്കെ തന്നെയാണ്. അതായത് ഒരു വൺ സൈഡിൽ നിന്ന് ഷാജിദ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ കുറ്റങ്ങൾ പ്രചരിപ്പിക്കുന്നു സോഷ്യൽ മീഡിയയിലൂടെ. ഒന്നര ലക്ഷത്തിൻ്റെ അടുത്ത് സബുള്ള ആളായത് കൊണ്ട് തന്നെ ഒത്തിരി ജനങ്ങൾ അത് കാണും. ഏത് വീഡിയോസിന് നോക്കിക്കഴിഞ്ഞാലും നല്ല വ്യൂസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് അവനവൻ്റെ പല്ലിൻ്റെ ഇടയിൽ കുത്തിച്ചിട്ട് മണപ്പിക്കുന്ന ഒരു ഇടപാടാണെന്നാണ് എനിക്ക് ഷാജിദാന്റെ അടുത്ത് പറയാനുള്ളത്. നിങ്ങൾ ഇതുപോലത്തെ ഓരോ കണ്ടന്റ് ഇടുമ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരുപാട് ആളുകൾ തിരിച്ച് എടുത്തിട്ട് അത് അതിനെ റിയാക്ട് ചെയ്യുകയും ചെയ്യും. അതിനൊത്തിരി കമൻറ്റുകൾ വരും. ചിലത് പോസിറ്റീവ് ആവും, ചിലത് നെഗറ്റീവ് ആവും. നിന്റെ വീഡിയോസിൻ്റെ അടിയിലുള്ള കമൻറ്റുകൾ തന്നെ ചിലപ്പോൾ ഞാൻ വായിച്ചു നോക്കാറുണ്ട്. വളരെ നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകളാണ് ഇപ്പം നിനക്ക് വരുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീ ഈ പിന്നെ മറ്റ് ചാനലുകൾക്ക് ആദ്യം കൊടുത്തിരുന്ന ഇന്റർവ്യൂ കണ്ടിട്ട് ഒരുപാട് ആളുകൾ സങ്കടം തോന്നിയിട്ടുണ്ട്. ഞാനടക്കം കണ്ടിട്ടുള്ളതാണ് ആ വീഡിയോസ്. എനിക്കും സങ്കടം തോന്നിയിട്ടുണ്ട്. ഒത്തിരി ആളുകൾ നിന്നെ സഹായിച്ചിട്ടുണ്ട്. ആ സഹായിച്ച ആളുകളെ തന്നെ നീ ഇപ്പൊ എന്താ പറയുക, തിരിച്ച് അവരോടൊക്കെ വളരെ മോശമായ രീതിയിലാണ് നിന്റെ പെരുമാറ്റം റീപ്ലേ ഒക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് ഒന്ന് രണ്ട് തവണ ഞാൻ മറ്റു വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്, അതുകൊണ്ട് ഞാൻ ഇനി അത് പറയുന്നില്ല. ഇപ്പോൾ പുതിയ വീഡിയോസ് നീ ചെയ്തതിലും നീ നിനക്ക് ചാനലിന് റിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണോ നിനക്ക് ഏണിങ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതുപോലത്തെ കാര്യങ്ങൾ കഴിവിന്റെ പരമാവധി ചെയ്യാതിരിക്കുക. കണ്ടോ കണ്ടോ,
അപ്പൊ തന്നെ എന്റെ മക്കളെ, എന്റെ ഇക്ക മരിച്ചു എന്ന് പറഞ്ഞിട്ട് എന്റെ മക്കളെ നോക്കാൻ എനിക്കെന്താ? ഞാൻ എങ്ങനെയാലും എങ്ങനെ ആയാലും ഞാൻ നോക്കും. അതെന്റെ മക്കളാണ്. ഞാൻ പ്രസവിച്ച എന്റെ മക്കളെ ഞാൻ
വളരെ മോശം എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം
അയാൾ പറയുന്നത് മക്കളെ ഞങ്ങൾ കൊടുത്തു, ഞങ്ങൾ മക്കളെ വളർത്താൻ പറഞ്ഞു, അവർ തമ്മിലാണ്. ഇയാളുടെ മക്കളെ അയാൾ കൊടുക്കും, ഈ പറയുന്ന കാസിമണിന്റെ മക്കളെ അയാൾ കൊടുക്കും, ഇല്ലല്ലോ. അപ്പൊ തന്നെ എന്റെ മക്കള് എന്റെ മക്കളെ എനിക്ക് വലുതാണ്. ഞാൻ എന്തിന് മറ്റുള്ളവർക്ക് എന്റെ മക്കളെ തിരിച്ചു കൊടുക്കേണ്ട ആവശ്യം? എനിക്ക് അഞ്ചെണ്ണം പ്രസവിക്കാന്നുണ്ടെങ്കിൽ എനിക്ക് നോക്കാൻ അറിയും. അതുപോലെ തന്നെ റംലു പറഞ്ഞില്ലേ, നീ അഞ്ചെണ്ണം പെറാൻ അറിയുള്ളൂ, നോക്കാനേ ഞങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ, നീ എപ്പോഴാടി എന്റെ മക്കളെ നോക്കിയിരിക്കുന്നത്? വർത്താനമുള്ള അവള് വലിയ പുണ്യാളത്തി.
ഈ അവനവന്റെ കുടുംബത്തില് അവനവന്റെ കുടുംബത്തില് നമ്മൾ ഫേസ് ടു ഫേസ് പറയുന്നത് പോലെ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയുമ്പോൾ ഫേസ് ടു ഫേസ് കേൾക്കുന്ന ആളുകൾ മാത്രമല്ല, ലക്ഷങ്ങളുടെ മീതെ ആളുകൾ ഇത് കാണുന്നുണ്ട്. ആളുകൾക്ക് തന്നെ ഇതുപോലത്തെ കഥകൾ കേൾക്കാനാണ് ഇഷ്ടം എന്നുള്ളത് നീ നിന്റെ വീഡിയോസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. നല്ല വീഡിയോസ് ഒന്നും ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വ്യൂസ് ഇല്ല, ആൾക്കാർക്ക് ഇപ്പോൾ ഇതുപോലത്തെ കാര്യങ്ങൾ കേൾക്കാനാണ് താല്പര്യം എന്ന്. ഇതെല്ലാം അറിയുന്ന നീ തന്നെ വന്നിട്ടാണ് ഈ സോഷ്യൽ മീഡിയയിൽ നിന്റെ ചാനലിലൂടെ ഈ വിളമ്പുന്നത്. അപ്പോൾ പറയാനുള്ളത് ഷാജിദ, നിന്റെ അടുത്ത് വളരെ മോശമാണ്. ഈ പരിപാടിയൊക്കെ ഒന്ന് മാക്സിമം നിർത്തുക. കാരണം നല്ല കണ്ടന്റുകൾ ചെയ്യുക. നിന്നെ സ്നേഹിക്കുന്ന ഒത്തിരി ആളുകൾ, നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഞാൻ ചെയ്ത വീഡിയോസിൻ്റെ അടിയിലടക്കം വന്നിട്ട് എന്നോട് പറയുന്നുണ്ട്, ഇക്ക ഇത് പരദൂഷണമല്ല, ഇത് മറ്റുള്ള കാര്യങ്ങൾ നിങ്ങളെടുത്ത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് റിയാക്ഷൻ വീഡിയോസാണ്. അതാണ് ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആ കമൻറ്റുകൾ പറഞ്ഞവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ, നിങ്ങൾ ആ പറഞ്ഞത് ഞാൻ എൻ്റെ മനസ്സിലെടുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ ചാനൽ കൊണ്ടുപോകുന്നത് റിയാക്ഷൻ വീഡിയോസ് ചെയ്തിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ ഈ ആനുകാലികമായിട്ടുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ അതെടുത്ത് കണ്ടന്റ് ചെയ്യും. അത് നമ്മളെ കുറ്റപ്പെടുത്തിയിട്ട് നിങ്ങൾ കാര്യമല്ല. കാരണം ഞാൻ അവരെ മോശമായ രീതിയിൽ അല്ല ഞാൻ അവരെ അപ്രോച്ച് ചെയ്യുന്നത്, അവരെ തുറന്ന് കാണിക്കുന്നത്, അവരുടെ തെറ്റും കാര്യങ്ങളും നല്ല രീതിയിൽ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കാനാണ് ശ്രമിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അത്രേ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളൂ. പിന്നെ കമന്റ് ഇടുന്നവർ അത് അവരുടെ ഇഷ്ടമാണ്, അത് അവർക്ക് എങ്ങനെ വേണമെങ്കിലും അറിയാം. അവരെ ഒരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷാജിദ ഷാജിയോടുള്ള ഇഷ്ടം മൂത്തിട്ടാണ് അവരുടെ ചാനൽ അവർ സബ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ വീഡിയോസും അവരുടെ ഈ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഈ അഞ്ച് മക്കളെ ഭർത്താവില്ലാതെ നോക്കുന്ന സ്ത്രീ ആയതുകൊണ്ട് ആ ഒരു ഇഷ്ടം കൊണ്ടാണ് അവർ പല ആളുകളും അവരെ സബ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ അവർ തന്നെ തിരിച്ച് അൺസബും ചെയ്യുന്നുണ്ട് എന്നാണ് ഞാൻ കേട്ടത്. എനിക്ക് വന്ന എൻ്റെ വീഡിയോസിന്റെ അടിയിലുള്ള കമന്റുകളിലും ഒത്തിരി കമന്റുകൾ വന്നിട്ടുണ്ട്.
അപ്പോൾ ഷാജിദാൻ്റെ അടുത്ത് പറയാനുള്ളത്, കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ ഒന്നുമില്ലെങ്കിലും നിന്റെ ഭർത്താവിൻ്റെ വീട്ടുകാരല്ലേ, അവരെ നമ്മൾ അങ്ങനെ മോശക്കാരായിട്ട് ചിത്രീകരിക്കാൻ പാടില്ല. നാളെ നമുക്ക് ആരെ കൊണ്ടാണ് സഹായങ്ങൾ കിട്ടുക പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരു മീഡിയേറ്ററെ വെച്ച് ഇതിൽ ഇടപെടാൻ പറ്റുന്ന മഹല്ല് കമ്മിറ്റി ആരെങ്കിലുമായി ചെന്ന് കണ്ട് നീ സംസാരിച്ചാൽ അവിടെ അവര് താവണോ ഞാൻ താവണോ, ഞാനാണ് വലുത് അവരാണ് വലുത് എന്നുള്ള ആ ഒരു ഈഗോ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കുടുംബത്തിലെ പ്രശ്നം മറ്റുള്ളവരെ അറിയിക്കാതിരിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും ഉണ്ടായിട്ടല്ല. ഇപ്പോൾ ഞാൻ ഇനി ഈ വീഡിയോസ് ഞാൻ അങ്ങനെ പ്ലേ ചെയ്ത് കാണിക്കുന്നില്ല, കാരണം ഇതിൽ ഒരുപാട് കാര്യങ്ങൾ അവൾ പറയുന്നുണ്ട്. അവളുടെ ചാനലിൽ പോയാൽ നിങ്ങൾക്ക് എന്നെ കാണാം, ആ വ്യൂസ് അവൾക്ക് കിട്ടിക്കോട്ടെ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ യൂട്യൂബിന്റെ വരുമാനം കൊണ്ട് ജീവിക്കുന്ന ഒരാളല്ല, ഞാൻ എൻ്റെ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ ഈ ഒരു ടൈം പാസിന് വേണ്ടി മാത്രമാണ് ഞാൻ എൻ്റെ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ അതിലെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട് എനിക്ക്. അപ്പോൾ ആ കമൻറ്റ് ഞാനൊന്ന് വായിക്കാം. ഓക്കെ,
ഈ തണുപ്പത്ത് നീ പുറത്തു പോകാൻ നിക്കല്ലേ.
ഞാൻ ആ ജസ്റ്റ് കമൻറ്റ് ഇവിടെ ഒന്ന് കൊടുക്കാം കേട്ടോ. അത് ഒരു ലെങ്തി കമൻ്റാണ്, അതുകൊണ്ട് തന്നെ വായിക്കാനും വളരെ പ്രയാസമാണ്. ഞാൻ അയച്ച ആളുകളുടെ I D ഒന്നും പറയുന്നില്ല, പക്ഷെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളാണ് ഈ കമൻറ്റ് അയച്ചിട്ടുള്ളത്. അപ്പോൾ അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ എന്നെ കോണ്ടാക്ട് ചെയ്യാനാണ് അവരുടെ ശ്രമം, അത് ഞാൻ പിന്നെ പറയാം. ഞാൻ ആദ്യം ഈ കമൻ്റ് ഒന്ന് വായിച്ചു തരാം. ഞാനും അവളുടെ ഭർത്താവിൻ്റെ കുടുംബം തന്നെയാണ്. അവൾ ഒരു ശതമാനം പോലും സത്യമല്ല പറയുന്നത്. എന്നിട്ടും ആ യത്തീമക്കളെ വിചാരിച്ച് ഒന്നും പറയാതെ ഇരിക്കുന്നതാണ്. ഇപ്പോൾ ഇവളുടെ പേക്കൂത്ത് വീഡിയോ കാണുമ്പോൾ സഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ചിലതൊക്കെ അവളോട് തന്നെ പേഴ്സണൽ ആയി പറഞ്ഞപ്പോൾ അവൾ എൻ്റെ ഇഷ്ടം എൻ്റെ ജീവിതം എന്ന മറുപടിയാണ് കൊടുത്തിട്ടുള്ളത്. shajitha shaji എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കും, ഇഷ്ടമുള്ളവരുടെ കൂടെ പോകും എന്നൊക്കെ പറഞ്ഞു. പിന്നെ സഹോദര, നിങ്ങൾക്ക് ഞാൻ തരാം അവരുടെ നമ്പർ, അവരെ നേരിൽ കാണാൻ ശ്രമിക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഞാനല്ല ശരിക്കും അത് ചെയ്യേണ്ടത്. ഈ കമൻ്റ് ഇട്ട ആൾ ഈ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ പറയുന്നത്, ഒരു ഓൺലൈൻ മീഡിയയിൽ നിങ്ങൾ പോയിട്ട് സംസാരിക്കുക. അതിൻ്റെ മുമ്പ് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും നല്ല കാര്യം എന്താ വെച്ചാൽ, മഹല്ലുമായി ഇടപെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഉചിതമായ തീരുമാനം എടുക്കും. മനസ്സിലായോ? ഈ ഷാജിദ ഈ മീഡിയ, അതായത് യൂട്യൂബ് എന്ന് പറഞ്ഞ സംഭവം പിന്നെ നമുക്ക് ശാശ്വതമല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏ ശാശ്വതമായിട്ടുള്ളൊരു കാര്യമല്ല. ഏത് സമയത്ത് വേണമെങ്കിലും ഈ ചാനൽ പൊട്ടി നിർത്തി പോകേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ പല ആളുകളും ഈ പറഞ്ഞതുപോലെ റിപ്പോർട്ട് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്റെ ചാനലിന്റെ കാര്യം കട്ടപ്പോകാം. അപ്പൊ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. ഓക്കെ, നമുക്ക് കമന്റ് തുടർന്ന് വായിക്കാം. പിന്നെ അവൾക്ക് ഭർത്താവ് ആണ് ആത്മഹത്യ, അവളുടെ ഭർത്താവ് ആണ് ആത്മഹത്യ ചെയ്ത കബീർ. അതിനു പകരം അവൾക്ക് വേറെ ഭർത്താവിനെ ഇഷ്ടം പോലെ കിട്ടും. പക്ഷെ മരിച്ച കബീറിന്റെ മാതാപിതാക്കൾ മാത്രമാണ് മരണപ്പെട്ടിട്ടുള്ളൂ. കൂടപ്പിറപ്പുകൾ ആറ് ആള്, അവരുടെ ഒക്കെ മക്കൾ പേരക്കുട്ടികൾ ഒക്കെ ഇപ്പോഴും ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്. ഞാനും അവൻ്റെ കുടുംബത്തിലെ ഒരാളാണ്. ഒരു ചാനലിൽ വന്നു ഒരാളെ മാത്രം ഇന്റർവ്യൂ ചെയ്ത് ശരിയാണോ? ഒരു ചാനൽ വന്ന് അവരെ മാത്രം ഇന്റർവ്യൂ ചെയ്തു പോയത് ശരിയാണോ എന്നാണ് അവരുടെ ചോദ്യം. അവരുടെ കൂടപ്പിറപ്പുകൾക്ക് എന്താ പറയാൻ ഉള്ളത് എന്ന് കൂടി കേൾക്കണമായിരുന്നു. അത് ആ ചാനലുകാർ ചെയ്തിട്ടില്ല. എൻ്റെ അഭിപ്രായം അത് തന്നെയാണ്. ഈ ഷാജിദ ഷാജിയെ ഇന്റർവ്യൂ ചെയ്ത അതേ ചാനലുകാർ തന്നെ അവരുടെ ഹസ്ബൻഡിന്റെ വീട്ടുകാരായിട്ടുള്ള ഉത്തരവാദിത്തപ്പെട്ടിട്ടുള്ള ജ്യേഷ്ഠഞ്ചന്മാര്, നാത്തൂമാര്, അതായത് പെങ്ങന്മാരൊക്കെ ഉണ്ട്. അവരോട് പോയിട്ട് നിങ്ങൾ സംസാരിച്ചിട്ട് ജനങ്ങളെ കൺഫ്യൂഷൻ ആക്കാതെ നിങ്ങൾ രണ്ട് ഭാഗവും വ്യക്തമായിട്ട് ചോദിച്ചറിഞ്ഞ് അതിൻ്റെ നിജസ്ഥിതി രേഖപ്പെടുത്തുക പറ്റുമെന്നുണ്ടെങ്കിൽ. എൻ്റെ അഭിപ്രായം കഴിവിൻ്റെ പരമാവധി ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാതിരിക്കുക. കാരണം ഇതുകൊണ്ടൊക്കെ ഗുണമല്ലാതെ ദോഷം മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ കമന്റ് ലെങ്തി കമന്റാണ്, ഇതിങ്ങനെ നീണ്ടു പോകുന്നുണ്ട്. എൻ്റെ നമ്പറാണ് ചോദിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ നമ്പർ ഈ ഒരു ആവശ്യത്തിന് കൊടുക്കാൻ തയ്യാറല്ല. കാരണം എനിക്ക് എൻ്റെ നമ്പർ അങ്ങനെ ആ ഒരു നമ്പറുള്ളൂ ഞാൻ ഉപയോഗിക്കുന്നത്. ആ നമ്പർ ഞാൻ സോഷ്യൽ മീഡിയയിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ചിലപ്പോൾ എൻ്റെ ജോലികളൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം പല ആളുകളും പല സമയത്തും കോള് വിളിക്കും, ചിലപ്പോൾ വാട്സപ്പ് അയക്കും, ഇതിനൊക്കെ റീപ്ലൈ കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് എനിക്ക് താല്പര്യമുള്ളൊരു വിഷയമല്ല. നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇതാണ് എന്നുള്ളതാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ പ്രത്യേകിച്ചൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല ഇന്ന് ഈ വീഡിയോ ചെയ്തത്. എനിക്കിത് ഇന്ന് തന്നെ എടുത്ത് ഇന്ന് തന്നെ ഞാനിത് ചിലപ്പോൾ അപ്ലോഡ് ചെയ്യും, പറ്റുന്നുണ്ടെങ്കിൽ എൻ്റെ ഒഴിവിനനുസരിച്ചിട്ട്. കാരണം ഞാൻ കൂടുതൽ ഈ വീഡിയോസിൽ ഞാൻ എഡിറ്റിംഗ് ഒന്നും ചെയ്യാൻ നിൽക്കുന്നില്ല. ഇത് ഇതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നിങ്ങളുടെ വിലയേറിയിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ എൻ്റെ ഈ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ് ചെയ്യുക, ഒന്ന് സഹായിക്കുക. അത്രേ എനിക്ക് നിങ്ങളുടെ അടുത്ത് ഇതിൽ പറയാനുള്ളൂ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോസുമായി വീണ്ടും വരാം. Okay, bye bye.